നമസ്കാരം. ഏറ്റവും മോശപ്പെട്ട മലയാള സിനിമ ഏതെന്ന് ഇന്നലെ വൈകുന്നേരം നമ്മളുടെ സൈബർ സഖാക്കൾ കണ്ടെത്തിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ 1993 ഏതാണ്ട് 30 വർഷങ്ങൾക്ക് മുമ്പ് ഫാസിൽ സംവിധാനം ചെയ്ത് മോഹൻലാലും സുരേഷ് ഗോപിയും ശോഭനയും ഒരുമിച്ച് അഭിനയിച്ച മണിച്ചിത്രത്താഴാണ് ആ മോശപ്പെട്ട സിനിമ. ഇത്രയും നാളും ഭയങ്കര സൂപ്പർ സിനിമയായിരുന്നു മണിച്ചിത്രത്താഴ്. കഴിഞ്ഞ കേരളീയം ചടങ്ങിനിടയിലൊക്കെ ശോഭന പങ്കെടുക്കുമ്പോൾ ആ സിനിമ യൂട്യൂബിലും ടിവിയിലുമൊക്കെ ഒരുപാട് പ്രാവശ്യം കണ്ട് ഭയങ്കരമായി ആസ്വദിച്ച് കൈയടിച്ച സൈബർ സഖാക്കളെല്ലാം ഇന്ന് ശോഭനയുടെ ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് തെറിവിളിയാണ്. എന്തുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ശോഭന ഒരു മോശം നടിയായി എന്നുള്ളതാണ് ചോദ്യം. കാര്യം സിമ്പിളാണ്. ഇന്നലെ മഹിളകളുടെ ഒരു പരിപാടി നമ്മളുടെ തൃശ്ശൂരിൽ നടന്നിരുന്നു. നരേന്ദ്രമോദി സാന്നിധ്യം വഹിച്ച ആ പരിപാടി, അദ്ദേഹത്തിൻ്റെ റാലി, ഇതെല്ലാം ഗംഭീര പരിപാടിയായിരുന്നു. ഒരുപാട് സ്ത്രീകളുടെ കൂട്ടായ്മയിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്ത, തൃശ്ശൂരിനെ വരെ ജനസാഗരത്തിൽ മുഴുക്കിയ ഒരു പരിപാടി. ആ പരിപാടിയിൽ വൈക്കം വിജയലക്ഷ്മിയും ശോഭനയും നമ്മളുടെ വ്യവസായി ബീന കണ്ണനും മറിയക്കുട്ടി ചേട്ടത്തി, അങ്ങനെ ഒരുപാട് പേര് പങ്കെടുത്തിരുന്നു. ഈ ശോഭന ഇതിൽ പങ്കെടുത്തത് നമ്മളുടെ സൈബർ സഖാക്കൾക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാർക്കും SDPIക്കാർക്കും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം മോദിജിയുടെ പരിപാടിയാണ്, മോദിയുടെ പരിപാടിയിൽ ശോഭനയ്ക്ക് എന്ത് കാര്യം, ശോഭന അങ്ങനെ പോവാമോ, അത് ഇത് എന്നുള്ള മുറുമുറുപ്പ് ഇന്നലെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ശോഭനയുടെ ഫേസ്ബുക്ക് പേജിലൊന്ന് പോയി നോക്കിയാൽ മതി. സൈബർ ആക്രമണം എന്നൊക്കെ പറഞ്ഞാൽ ശോഭന മലയാളത്തിൽ അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഒരു നടിയാണ്. അതെ, അവർ സിനിമയിൽ ഡബ് ചെയ്യുന്ന വേറെ ആളെ കൊണ്ടാണെങ്കിൽ പോലും അവർ മലയാളത്തിൽ നന്നായിട്ട് സംസാരിക്കും. അവർക്ക് മലയാളം നന്നായി സംസാരിക്കുവാനും സംസാരിക്കുന്നത് മനസ്സിലാക്കാനും ഒക്കെ അറിയാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ശോഭന മലയാളം പഠിച്ചുകൊണ്ടിരിക്കുകയെന്നാണ്, വായിക്കാനായിട്ട് ശോഭന പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നാണ് സംശയം. കാരണം അത്രത്തോളം കമൻസ് ഉണ്ട്. ബോഡി ഷേമിംഗ് ആയിട്ടുള്ള ചെറിയ കമൻസുകൾ ഉൾപ്പെടെ ശോഭനയുടെ ഫേസ്ബുക്ക് പേജിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശോഭന നരേന്ദ്രമോദിയുടെ ഒരു പരിപാടിയിൽ ക്ഷണിതാവായി പങ്കെടുത്തു എന്നുള്ളതാണ് ശോഭന ചെയ്ത കുറ്റവും. ശോഭനയുടെ ഏറ്റവും മികച്ച സൂപ്പർ ഹിറ്റ് ചിത്രം, മാസ്റ്റർ പീസ് സിനിമയായിട്ടുള്ള മണിച്ചിത്രത്താഴ് പോലും പുച്ഛിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരാനുള്ള കാരണവും അതുതന്നെയാണ്. ശോഭനയുടെ ഫേസ്ബുക്ക് പേജിൽ മാത്രമല്ല, വൈക്കം വിജയലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പേജിലും അത്തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്, എന്തുകൊണ്ട് പങ്കെടുത്തു എന്നുള്ളത്. പാവം മറിയക്കുട്ടി ചേട്ടത്തിക്ക് ഫേസ്ബുക്ക് ഇല്ലാത്തതുകൊണ്ട് ചേട്ടത്തി തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. എന്തുകൊണ്ടാണ് ഈ മോദി വിരോധം കേരളത്തിലുള്ളത് എന്ന് ചോദിച്ചാൽ, ഇന്ന് ശോഭനയാണെങ്കിൽ നാളെ മറ്റൊരു നടിയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്ത് വെച്ചുള്ള ചടങ്ങിൽ നരേന്ദ്രമോദിയുടെ ഈ ഇത്തരത്തിലുള്ള ക്ഷണിതാവായിട്ട് അപർണ ബാലമുരളി പങ്കെടുത്തുകൊണ്ട് അവരെയും സംഖ്യയാക്കി. ഇപ്പോൾ പുതിയ സംഖ്യയാണ് ശോഭന. ഇനിയും എത്ര എത്ര സംഖ്യകളും സംഘിണികളും വരും എന്നുള്ള ഒരു ചോദ്യം മുന്നേറുകയാണ്. മുമ്പ് നരേന്ദ്രമോദിയെക്കുറിച്ച് രൂക്ഷമായി വിമർശനങ്ങളുണ്ടായിരുന്നു. ഒരു കാലത്തുള്ള കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മോദി വിരോധികൾ പറഞ്ഞുകൊണ്ടിരുന്ന ശൂലവും ഗർഭിണിയുമായിരുന്നെങ്കിൽ 7 വർഷം മുമ്പ് അത്തരത്തിലുള്ള ആരോപണങ്ങളും പറഞ്ഞ് മുന്നോട്ട് പോയവർ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷെ സാധാരണ ജനങ്ങൾ ഈ 7 വർഷത്തിനിടയ്ക്ക് ഒരുപാട് വിഷുവും ക്രിസ്മസും ഓണവും ഒക്കെ കഴിഞ്ഞു. ഇതിനിടയിൽ നരേന്ദ്രമോദി 7 വർഷം, 8 വർഷം, 9 വർഷമൊക്കെ ആയിട്ട് നമ്മളുടെ നാട്ടിലെ പ്രധാനമന്ത്രിയായിട്ട് തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളും രീതികളുമെല്ലാം വാർത്തകളിലൂടെയും ഒക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അത്യാവശ്യം സെൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിപാടികൾ മുന്നോട്ട് വരുമ്പോൾ മോഡി ഒരു സൂപ്പർ ഹീറോയായി ലോകം മുഴുവൻ വാഴ്ത്തുമ്പോൾ മോദിയുടെ അത്തരത്തിലുള്ള പരിപാടികൾ പങ്കെടുക്കുവാനായി ആളുകൾ എത്തുന്നു എന്നുള്ളത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഇതിലൊരു ഭയങ്കര കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി ചേർന്നിട്ട് ഇന്ത്യ മുന്നണി, ഈ ഇന്ത്യ എന്നുള്ള INDIA ഒക്കെ ഇടയ്ക്ക് ഓരോ കുത്തുകളുണ്ട്. ആ മുന്നണിക്ക് പരസ്പരം സഹകരിച്ചു പോവാത്ത ഏക സംസ്ഥാനം കേരളമാണ്. കേരളം മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളുണ്ട്. കേരളം അത്തരത്തിലുള്ള സംസ്ഥാനമാണ്. കേരളത്തിൽ LDFും UDFും ഒരാൾ ജയിക്കുവാനും ഒരാൾ തോൽക്കുവാനുമായിട്ട് മത്സരിക്കുന്നു. ഇവർ തമ്മിലുള്ള വമ്പിച്ച തെരഞ്ഞെടുപ്പ് യുദ്ധം നമ്മളെല്ലാവരും കാണുന്നു. ഇങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ഒരൊറ്റ ശത്രു മാത്രമേ ഇവർക്കുള്ളൂ. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രതിപക്ഷ മുന്നണി നമ്മുടെ നാട്ടിലിപ്പോ എലക്ഷൻ വരാൻ പോവാണ്, ലോക്സഭ എലക്ഷൻ. അതിനു വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പേര് ഇന്ത്യ എന്നാണ്. അതിൽ ഈ പറയുന്ന പോലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ അതിൻ്റെ അകത്ത് ആ മുന്നണിയിലുണ്ട്. അവർ കേരളത്തിന്റെ പുറത്ത് വരെ അവരെല്ലാവരും ഒറ്റക്കെട്ടായിരിക്കും. കേരളത്തിൽ വരുമ്പോൾ കോൺഗ്രസ് വേറെ, കമ്മ്യൂണിസ്റ്റ് വേറെ. ഒരാൾ ജയിക്കുവാനായി അല്ലെങ്കിൽ അവരുടെ ജയത്തിന് വേണ്ടിയിട്ടുള്ള മത്സരത്തിലാണ്. ഇവിടെ നരേന്ദ്രമോദി ഒരു പ്രശ്നമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവുന്നത് BJP എങ്ങനെ എവിടെയെങ്കിലും ജയിക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അവിടെ ക്രോസ് വോട്ട് ചെയ്ത് തോപ്പിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അത് ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രമേ ഉള്ളൂ അത്തരത്തിലുള്ള പ്രയാസങ്ങളുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും ഇവർ തമ്മിൽ ശത്രുക്കളാണ്. രാഷ്ട്രീയ ശത്രുത ഇലക്ഷനിൽ കാണിക്കുന്ന ആളുകളാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഇറങ്ങി തൃശ്ശൂരിൽ ഒരു ജനസാഗരം തന്നെ തീർത്തു. അപ്പോൾ ഒരു ചെറിയ പേടി ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും SDPIക്കാർക്കും മുസ്ലിം ലീഗുകാർക്കും എല്ലാവർക്കും ഉണ്ടായി. അത് സ്വാഭാവികമാണ്. കാരണം സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമോ എന്നുള്ളൊരു ഭയം മുൻപേ മുതലുണ്ട്. അവിടെ ക്രൈസ്തവരായിട്ടുള്ള പുരോഹിതന്മാരുടെയും സാന്നിധ്യവും ക്രൈസ്തവരെ ഒരുപാട് പൊക്കിക്കൊണ്ടുള്ള മോദിയുടെ പ്രസംഗവും എല്ലാം ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിൽ വാല് മുറിയുമോ എന്നുള്ളൊരു പേടി രണ്ട് മുന്നണികൾക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കിട്ടിയ ഏക ഇര നമ്മളുടെ ശോഭനയാണ്. ശോഭന ആ പരിപാടിയിൽ പങ്കെടുത്തു. അതും ഓർക്കണം, കേരളീയം പരിപാടിയിൽ വന്നപ്പോൾ ഈ സഖാക്കളൊക്കെ ആഹാ എന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ശോഭന തൃശ്ശൂരിൽ വന്നപ്പോൾ ഓഹോ എന്നായി. അതിൻ്റെ കാരണം മോദി വിരുദ്ധതയും സംഘപരിവാർ വിരുദ്ധതയും BJP വിരുദ്ധതയുമാണ് എന്നുള്ളത് കേരളത്തിൽ പച്ചരി കഴിക്കുന്ന മലയാളികൾക്ക് കൃത്യമായി മനസ്സിലാകുന്നു എന്നുള്ളതും കൂടി ഇവർ ഓർക്കുന്നത് നന്നായിരിക്കും. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടിയും പറഞ്ഞോളാം. നമ്മുടെ മറിയക്കുട്ടി ചേട്ടത്തിക്ക് ഈ ഫേസ്ബുക്ക് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറയുന്ന പോലെ സൈബർ ഇടങ്ങളിൽ അവരെ കമന്റ് ഇട്ട് പ്രതിരോധിക്കാൻ സാധിക്കാത്ത എല്ലാ സഖാക്കന്മാർക്കും എല്ലാ കോൺഗ്രസ്സുകാർക്കും ഉള്ള വിഷമത്തിൽ പങ്കുചേർന്നുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നല്ല നമസ്കാരം.